സോ ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് Fibonacci retracement, അതേപോലെ തന്നെ എങ്ങനെ നമുക്കിത് യൂസ് ചെയ്യാം. ഓക്കെ, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് തന്നെ ഈ ചാനൽ വീഡിയോ ഇപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തോ കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഇപ്പം തന്നെ ലൈക്ക് ചെയ്ത് വിട്ടോ. നമ്മളൊരു ടാർജറ്റ് എന്ന് പറയുന്നത് നമ്മളൊരു 50 ലൈക്സ് ആണ്. സബ്സ്ക്രൈബ് നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഞാൻ നിർബന്ധിക്കില്ല. ഓക്കെ, അപ്പം നമ്മൾ നേരിട്ട് വീഡിയോട്ട് പോവാം. അപ്പോൾ നിങ്ങളിവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ സംഭവം തന്നെയാണ് Fibonacci retracement, fib retracement എന്ന് പറയുന്ന സാധനം. ഓക്കെ, സോ ഇതെങ്ങനെ യൂസ് ചെയ്യാം? സോ ഇത് നിങ്ങൾ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റെഡ് കളറിൽ കാണുന്നതാണ് SL എന്ന് പറയുന്നത്, സ്റ്റോപ്പ് ലോസ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഞാൻ അപ് ട്രെൻഡ് ആക്കി കാണിച്ചു തരാം. ഓക്കെ, സോ ശ്രദ്ധിച്ച് നോക്കിക്കോ, ഈ ഒരു റെഡ് പോർഷനാണ് SL എന്ന് പറയുന്നത്. നമ്മൾ ട്രേഡ് ഇട്ടിട്ട് അത് കൊണ്ടേ വെക്കേണ്ട സ്ഥലമാണ് ഈ 1 എന്ന് എഴുതിയുള്ള സ്ഥലം. ഓക്കെ, 1 എന്ന് എഴുതിയുള്ള സ്ഥലമാണ് നമ്മൾ ട്രേഡ് ഇട്ടത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ടേ വെക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ ഞാൻ ട്രേഡ് ഇട്ടത് ഇവിടുന്നാണ്, എൻ്റെ സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ ഒപ്പമാണ്. സോ ഞാനത് അവിടെ കൊണ്ടുപോയി വെച്ചു. ഓക്കെ, സോ ഈ 1 എന്നുള്ള സ്ഥലമാണ് നിങ്ങൾ ട്രേഡ് ഇട്ട സ്ഥലം, ട്രേഡ് ഇട്ട പോയിന്റിൽ കൊണ്ടുപോയി വെക്കേണ്ടത്. പിന്നെ നിങ്ങൾ എവിടെയാണോ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് അവിടെയാണ് ഈ സാധനം ഇതിൻ്റെ എൻഡ് അവസാനം കൊണ്ടേ വെക്കേണ്ടത്. ഓക്കെ, ഞാനിവിടെ കൊണ്ടേ വെച്ചത് ഇതിൻ്റെ എൻഡിലാണ്. സോ നിങ്ങളുടെ എന്താ പറയുക, സ്റ്റോപ്പ് ലോസ് എത്ര വെക്കുന്നോ അതിനനുസരിച്ച് ഇതും പൊന്തും. ഓക്കെ, ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് നിങ്ങൾ കുറച്ച് താത്തണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഫസ്റ്റ് ടാർജറ്റും സെക്കൻഡ് ടാർജറ്റും തേർഡ് ടാർജറ്റൊക്കെ മേലേക്ക് പോകും. കണ്ടോ, ഇത് കണ്ടോ? ഓക്കെ, ഇതാണ് Fibonacci retracement. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ഇതിന് ഇങ്ങനെ ആയി കിട്ടണം. നിങ്ങൾ Fibonacci retracement എടുക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല. സോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫിബൊനാച്ചിയിൽ ഒരു ലെഫ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മേലെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുക്കുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, സെറ്റിങ്സ് ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾ ഞാൻ ഇവിടെ പോയിന്റ് ഔട്ട് ചെയ്ത ടിക്കിട്ട ഭാഗങ്ങൾ കണ്ടോ? ഈ 0-ൻ്റെ അവിടെ, 1-ൻ്റെ അവിടെ, 3-ൻ്റെ അവിടെ, 4-ൻ്റെ അവിടെ, 2-ൻ്റെ അവിടെ ടിക്കിട്ട ഭാഗങ്ങൾ കണ്ടോ? ആ ടിക്കിട്ട ഭാഗങ്ങൾ അതേപോലെ തന്നെ ടിക്ക് ചെയ്ത് വെക്കുക. നിങ്ങളിൽ പലപ്പോഴും നിങ്ങൾ ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അത് വേറെ രീതിയിലായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ അൺക്ലിക്ക് ചെയ്തിട്ട് ഇതേപോലെ ക്ലിക്ക് ചെയ്ത് വെക്കുക. ടിക്കുള്ളത് ഇതിന് അനാവശ്യമായിട്ട് ടിക്കുള്ളതൊക്കെ ഉണ്ടാവും. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇവിടെയൊക്കെ ടിക്ക് ഉണ്ടാവും, ഇവിടെയും ഇവിടെയൊക്കെ ടിക്ക് ഉണ്ടാവും. ഓക്കെ, ആ ടിക്കൊക്കെ എടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് ഇതേപോലെ ടിക്കാക്കുക, ബാക്ക്ഗ്രൗണ്ട് ഇത്ര ബ്ലറാക്കുക, പ്രൈസ് ലെവൽ കാര്യങ്ങളൊക്കെ നോക്കുക, മേലെ ട്രെൻഡ് ലൈൻ ഇതാക്കുക, ഓക്കെ അമർത്തുക. അപ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, കളറ് നിങ്ങൾക്ക് ഏതുള്ള എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതാക്കാം. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് ഞാൻ ആക്കിയത്. ഓക്കെ, ഞാനിത് SL ആയതുകൊണ്ടാണ് ചോപ്പാക്കിയത്. എൻ്റെ ഫസ്റ്റ് ടാർജറ്റാണ് മെയിൻ പ്രയോറിറ്റി, അതുകൊണ്ട് ഞാനിത് പച്ച എടുത്തു. Second target യൂഷ്വലി വേണ്ടതായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട കളറായിട്ടുള്ള ബ്ലൂ എടുത്തു. പിന്നെ ഞാൻ വൈറ്റ് ആക്കി. ഓക്കെ, ലാസ്റ്റ് ടാർഗറ്റ് വൈറ്റ്, അതായത് ഞാൻ ട്രേഡിങ് അവസാനിപ്പിക്കുന്നു, എൻ്റെ ട്രേഡ് അവസാനിച്ചു എന്നുള്ള ഒരു <laughs> സിഗ്നൽ പോലെ ഞാൻ വൈറ്റ് ആക്കി. ഓക്കെ, ഇത് എൻ്റെ ഇഷ്ടപ്പെട്ട കളറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വെറൈറ്റി കളറാക്കാം, അല്ലെങ്കിൽ ഈ കളർ തന്നെ ഇടാം. ഓക്കെ, ഇത് ഇനി യൂസ് ചെയ്യേണ്ട രീതിയാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് നിങ്ങൾ പൊക്കണതും താത്തണതും ഇതിൻ്റെ ഫസ്റ്റ് ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റും തേർഡ് ടാർഗറ്റും ഒക്കെ പോരും. നിങ്ങൾ SL വെക്കണത് എത്രയാണോ അത്ര തന്നെ ഫസ്റ്റ് ടാർഗറ്റും പൊങ്ങും. ഓക്കെ, സോ ഇത് ഇനി യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ട്രേഡ് ഇവിടെ ഇട്ടു, ട്രേഡ് ഇട്ടിട്ട് ഇങ്ങനെ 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 പോയി. അതായത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ ട്രേഡ് ഇവിടെ ഇട്ടു, ഇവിടെ എത്തി, ഇവിടുന്ന് ഇവിടെ എത്തി, ഇവിടുന്ന് ഇവിടെ എത്തി, ഫസ്റ്റ് ടാർഗറ്റ് അടിച്ചു. സോ നിങ്ങൾ ഫസ്റ്റ് ടാർഗറ്റിൽ നിങ്ങളുടെ ട്രേഡിൻ്റെ 50% ക്ലോസ് ചെയ്യണം. അതായത് നിങ്ങളിപ്പോൾ 1 ലോട്ടാണ് ഇട്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ 0.5 നിങ്ങൾ ക്ലോസ് ചെയ്യണം. ഓക്കെ, 0.5 നിങ്ങൾ ക്ലോസ് ചെയ്യണം. ഓക്കെ, 0.5 ക്ലോസ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ ട്രേഡ് കണ്ടിന്യൂ ചെയ്യണം. ഓക്കെ, എന്നിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് മെയിനായിട്ടുള്ള കാര്യമാണ്. ഫസ്റ്റ് ടാർഗറ്റ് അടിച്ചു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ബ്രേക്ക് ത്രൂവിൽ വെക്കണം, അതായത് ഇവിടെ വെക്കണം. ഓക്കെ, ബ്രേക്ക് ത്രൂവിൽ വെക്കണം, അത് മറക്കരുത്. ഓക്കെ, അടുത്തത് നമ്മൾ ട്രേഡ് ചിലപ്പോൾ ഇവിടെ വരെ എത്തിയിട്ട് പിന്നെയും ചിലപ്പോൾ കയറി സെക്കൻഡ് ടാർഗറ്റ് അടിക്കും. ഓക്കെ, സെക്കൻഡ് ടാർഗറ്റ് അടിക്കുമ്പോൾ നമ്മളതിൽ 1 ലോട്ടിൽ നമ്മൾ പകുതി ക്ലോസ് ചെയ്തു, 0.5 ക്ലോസ് ചെയ്തു, ബാക്കി 0.5 ആണുള്ളത്. ഓക്കെ, ഈ 0.5-ൽ നമ്മൾ 2.5 വീണ്ടും ക്ലോസ് ചെയ്യണം. നമ്മൾ 75-80% ക്ലോസ് ചെയ്യണം. ഓക്കെ, സോ ട്രേഡ് ചിലപ്പോൾ ഇവിടുന്ന് ഇവിടെ വരെ എത്തിയിട്ട് പിന്നെയും ചിലപ്പം കയറിയെന്ന് വരും. ഓക്കെ, അപ്പം നമ്മളെ സ്റ്റോപ്പ് ലോസ് എന്ത് ചെയ്യണം? അതായത് ഇവിടെ വരെ കയറിയിട്ടില്ല, നമ്മൾ ഈ ടാർഗറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് എന്ത് ചെയ്യണം? നമ്മളെ ഫസ്റ്റ് ടാർഗറ്റിൻ്റെ ബ്രേക്ക് ത്രൂവിൽ വെക്കണം. ഓക്കെ, ചിലപ്പോൾ നിങ്ങളെ ട്രേഡ് ചെയ്ത് ഫുൾ അടിച്ചു വരും, ചിലപ്പോൾ ഇതിങ്ങനെ ഇറങ്ങിയിട്ട് ഇവിടെ എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് അടിക്കും. പക്ഷെ നിങ്ങൾ നഷ്ടത്തിലാണോ? അല്ല. എന്തുകൊണ്ട്? നിങ്ങൾ ഫസ്റ്റ് ടാർഗറ്റ് അടിച്ചപ്പോൾ നിങ്ങൾ 50% ക്ലോസ് ചെയ്തു. നിങ്ങളെ സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ $50 ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫസ്റ്റ് ടാർഗറ്റ് $25 നിങ്ങൾ പ്രോഫിറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തു. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ സെക്കൻഡ് ടാർഗറ്റ് അടിച്ചു. സെക്കൻഡ് ടാർഗറ്റ് അടിച്ചപ്പോൾ വീണ്ടും $25 ബുക്ക് ചെയ്തു. ടോട്ടൽ നിങ്ങൾ $50 ബുക്ക് ചെയ്തില്ലേ? നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെച്ചത് എത്രയാണ്? $50. ഓക്കെ, സോ നിങ്ങൾ ഓവറോൾ പ്രോഫിറ്റ് ആണ്. ഫോർത്ത് ടാർഗറ്റ് അടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഓവറോൾ പ്രോഫിറ്റ് ആണ്. That's the magic of Fibonacci retracement.
ഇത് കമൻ്റ് ഇട്ട ബ്രോ സൂക്ഷിച്ചോ, ഇത് ഇങ്ങനെ തന്നെ ഫോളോ ചെയ്യണം. നിങ്ങൾ സ്റ്റോപ്പ് ലോസ് അടിക്കുമ്പോൾ സ്റ്റോപ്പ് ലോസ് ഇതിപ്പോൾ നിങ്ങൾ ഒരു ഞാൻ പറയട്ടെ, ഒരു ട്രേഡ് കുറച്ച് അറിയുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ പോവുള്ളൂ. ഇനി ഒട്ടും നിങ്ങൾ ചിലപ്പോൾ ഒരു 10 ട്രേഡ് ഇട്ടാൽ ചിലപ്പോൾ ഒരു ട്രേഡൊക്കെ ഇതിങ്ങനെ കയറിയിട്ട് ഫസ്റ്റ് ടാർഗറ്റ് അടിക്കാതെ സ്റ്റോപ്പ് ലോസ് അടിക്കുള്ളൂ. ഓക്കെ, സോ മോസ്റ്റ്ലി എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്, മോസ്റ്റ്ലി ഒരു 90% നിങ്ങളെ ഫസ്റ്റ് ടാർഗറ്റ് അടിക്കും ട്രേഡ്. നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ്ലി നിങ്ങളെ ഫസ്റ്റ് ടാർഗറ്റ് അടിക്കും, അത് ഞാൻ ഗ്യാരണ്ടി തരാം. പിന്നെ നിങ്ങളിത് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ട്രേഡ് ചെയ്യാൻ അറിയാത്ത ഒരാളായതുകൊണ്ടാണ് അത് നിങ്ങളുടെ ടാർഗറ്റ് അടിക്കാതെ പോയത്. 90% ട്രേഡ് ഫസ്റ്റ് ടാർഗറ്റ് അടിച്ചിട്ടേ അത് ഇറങ്ങുള്ളൂ. ഓക്കെ, പിന്നെ നമ്മളെ അടുത്ത ഘട്ടം, അതായത് 2.5 ഇവിടെ ക്ലോസ് ചെയ്തല്ലോ, ഈ 2.5 ക്ലോസ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് ഇവിടുന്ന് ഇവിടെ വരെ എത്തിയിട്ട് പിന്നെ അത് മൂന്നാമത്തെ ടാർഗറ്റ് അടിച്ചു. മൂന്നാമത്തെ ടാർഗറ്റ് അടിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഫുള്ള് ക്ലോസ് ചെയ്യണം, ഫുള്ള് ക്ലോസ് ചെയ്യണം കേട്ടോ. ഫുള്ള് ക്ലോസ് ചെയ്യണം. ഫുള്ള് ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ നമ്മൾ 1:3 ആണെന്നുണ്ടെങ്കിൽ നമുക്ക് $75 to $150 profit കിട്ടും. $75 ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. $75 പ്രോഫിറ്റ് കിട്ടും. 25 25 25 $75 പ്രോഫിറ്റ് കിട്ടും. ഓവറോൾ നിങ്ങളൊരു പ്രോഫിറ്റ് മാർജിൻ കൺസിസ്റ്റൻസി ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് പോവും. നിങ്ങൾ പ്രോഫിറ്റിൽ തന്നെ ആയിരിക്കും. നിങ്ങളെ പോർട്ട്ഫോളിയോ ഒരിക്കലും എന്ത് ചെയ്യില്ല, അടിയിൽ പോവില്ല, ലൂസിൽ പോവില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രോഫിറ്റിലേ പോവുള്ളൂ. ഞാനത് 100% ഗ്യാരണ്ടി തരാം. മര്യാദയ്ക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 100% ആയിട്ട് ഇത് വർക്കാവും. ഓക്കെ, അല്ലാതെ തോന്നിയ പോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തോന്നിയ പോലെ പോകും. Fibonacci എന്ന് പറയുന്നത് ഒരു മാത്തമാറ്റിക്കൽ ടൂളാണ്. ശരിക്കും യൂസ് ചെയ്യാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കാശുണ്ടാക്കാം. ഓക്കെ, മാർക്കറ്റിനെ നമുക്ക് ഇട്ടാ പട്ടാന്ന് പറഞ്ഞാൽ പറ്റിച്ചിട്ട് നല്ല പോലെ കാശുണ്ടാക്കാൻ പറ്റും. ഓക്കെ, മാർക്കറ്റ് നമ്മളെ മാക്സിമം പറ്റിക്കാൻ നോക്കും, പക്ഷെ നമ്മൾ മാർക്കറ്റിനെ ഇത് വെച്ചിട്ട് നമ്മൾ പറ്റിക്കും. നമ്മളെ അക്കൗണ്ട് ലൂസിൽ പോകാതെ നമ്മൾ നോക്കും. ഓക്കെ, സോ Fibonacci retracement എന്നുള്ള ടൂളാണിത്. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോട്ട് ചെയ്ത് വെച്ചോ, പ്രാക്ടീസ് ചെയ്തോ. പിന്നെ നമ്മൾ ഇന്നൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യാണ്, don't waste your time. Okay, don't waste your time. Time നമുക്ക് കാത്തിരിക്കില്ല. മാക്സിമം ടൈം യൂട്ടിലൈസ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. വെറുതെ ഇൻസ്റ്റഗ്രാമിൽ റീലും കണ്ടിരിക്കാതെ നിങ്ങൾക്ക് ഒരു പണിയില്ലാന്നുണ്ടെങ്കിൽ ട്രേഡിങ് നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും. എന്തെങ്കിലുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് ശ്രദ്ധിച്ചിരുന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും. പിന്നെ എൻ്റെ വീഡിയോസ് കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ പഠിക്കാൻ പറ്റും. ഞാൻ വീഡിയോസ് ക്ലാസ് ഇനിയിപ്പോൾ ഈ ഒരു നാളെ മറ്റന്നാളായിട്ട് ഒരു പുതിയ ക്ലാസ് വരുന്നുണ്ട്, നമ്മളെ മൂന്നാമത്തെ ക്ലാസ്. ഓക്കെ, ഫസ്റ്റ് സെക്കൻഡ് എന്താണ് ട്രേഡിംഗ് എന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ട്രേഡിംഗ് വർക്ക് ആവുന്നതെന്നുള്ള രീതി ഞാൻ ഫോളോ ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്തത് ഞാൻ ഇനി പഠിപ്പിച്ചു ഇനി വഴി SMC വരും, CRT വരും, ICT വരും, BLC വരും, പിന്നെ ലിക്വിഡിറ്റി വരും. കുറേ കൺസെപ്റ്റുകൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഇതൊന്നും ഒറ്റയടിക്ക് പഠിപ്പിച്ചു തരാൻ പറ്റില്ല.
വഴിയെ വഴിയെ നമ്മൾ ഓരോന്ന് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് എടുക്കണം. പിന്നെ എൻ്റെ ഇത്ര കാലത്തെ എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഇതൊക്കെ നിങ്ങളൊരൊറ്റ ക്ലാസ് കൊണ്ട് മനസ്സിലാക്കും. ഓക്കെ, അതിന് ടൈം എടുക്കും. ടൈം എടുക്കാത്ത ഒരു പണിയില്ല. ഒരു ഡിഗ്രി പഠിക്കേണ്ട കാലയളവിൽ പഠിക്കേണ്ട കാര്യം തന്നെയാണ് നമ്മൾ ട്രേഡിങ്ങും. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ കമൻസ് എനിക്ക് മെയിനാണ്. എന്തൊക്കെ മെച്ചപ്പെടുത്തണം എന്നുള്ളത് നിങ്ങൾ പറയണം. നിങ്ങൾ പറഞ്ഞാലേ എനിക്ക് അതേപോലെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളെ കമൻസ് മെച്ചപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അത് പറയണം പ്ലീസ്, അതൊരു അപേക്ഷയാണ്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട്, ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വരാം. അല്ലെങ്കിൽ ഇന്ന് രാത്രി ചിലപ്പോൾ ഒരു വീഡിയോ കൂടി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നാളെ രാവിലെ എന്തായാലും വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.